ഒരാൾ പോലും എൻ്റെ നേരെ ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. കാരണം അതായിരുന്നു ആ ശക്തി എന്ന് പറയുന്നത്. പപ്പായുടെ മരണശേഷം 4-5 ദിവസം കഴിയുന്നതിന് മുന്നേ തന്നെ അങ്ങനത്തെ കാര്യങ്ങളുണ്ടായി. അതെന്നെ ഭയങ്കര ഫീൽ ചെയ്യിപ്പിച്ചു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം അന്ന് വരെ ഇല്ലാതെയും വിളിക്കാതിരുന്നവർ വരെ ആ സമയത്ത് വരും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ട്. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും പപ്പയുടെ കൂടെ ആയാലും ഒരു മോനെ പോലെ നിന്നു ഇത്രയും നാളും. കാരണം ഒന്നിൽ പോലും ഇച്ചായന് എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ വിചാരിക്കും വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിലും ഞാൻ വിചാരിക്കും ദൈവം എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ നടത്തുന്നതെന്ന്. കാരണം അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടാണല്ലോ ഇത്രയും സപ്പോർട്ട് കിട്ടിയത്. വേറൊരാളായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും വരും നമ്മുടെ ജീവിതത്തിലേക്ക് അഭിപ്രായങ്ങൾ പറയാൻ, നിങ്ങളങ്ങനെ ചെയ്താൽ മതി, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, പല അഭിപ്രായങ്ങളായിരിക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസം കൂടിയാണ് ഈ ഒരു മുഖം നിങ്ങൾ കാണുന്നത്.
അതെ അതെ.
എല്ലാവരോടും ഞാൻ പറഞ്ഞായിരുന്നു, അവളെ കൊണ്ടുവന്നിരുത്തി അവൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായതെന്നും അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നും പപ്പയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നിപ്പം ആറാമത്തെ ദിവസമാണ്. 6 ദിവസം.
അപ്പം രാവിലെ പള്ളിയിൽ പോയി ഞങ്ങൾ വന്നു, ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കുട്ടി കിടന്നുറങ്ങുവാണ്.
അതെ, അപ്പോൾ കുറേ ദിവസം ഇപ്പോഴാണ് ആളൊന്ന് ഫോണിൻ്റെ മുന്നേ വന്നിരുന്ന് സംസാരിക്കാനുള്ള ലെവലായത്. ഇത്രയും ദിവസം ഞാൻ മനഃപൂർവ്വം ഞാനും വിളിച്ചില്ല. കാരണം അവൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാനായിട്ടുള്ള കിട്ടത്തില്ലായിരുന്നു. ഓക്കെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല.
ആ ഒരു കാര്യം മാത്രമല്ല, വേറെ പലയിടത്തുനിന്നും പ്രഷറുകൾ വരുന്നുള്ളത് കൊണ്ടാണ് എനിക്ക് ഭയങ്കര വിഷമം. അല്ലാതെ വേറെ എന്താ പറയുക, പപ്പയുടെ ആയി ബന്ധപ്പെട്ട് മാത്രമല്ല കേട്ടോ, അതും കൂടെ ഉണ്ട്. അപ്പം അന്ന്, അതായത് 17-ാം തീയതി ഞായറാഴ്ച രാവിലെ പുലർച്ചെ 2 മണി ആ ടൈമോട് കൂടിയാണ് പപ്പ പെട്ടെന്ന്, അതായത് പപ്പ മോഷനും യൂറിനൊക്കെ പാസ് ചെയ്യുമായിരുന്നു. അപ്പോൾ മമ്മി എന്നാ ചെയ്തത്, മമ്മി അതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പ പെട്ടെന്ന് മമ്മീനെ ഉറക്കെ, അതുവരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാനൊരു 9 മണിക്കായപ്പോൾ പപ്പയ്ക്ക് ടാബ്ലറ്റ്, മറ്റേ പാലിയേറ്റീവ് ടാബ്ലറ്റൊക്കെ എഴുതിയായിരുന്നു. അതൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് കഴിച്ച് കുടിച്ച് കിടന്നതാണ്. പപ്പ പക്ഷെ ഉറക്കമില്ലായിരുന്നു.
ഒരു 11 മണിയായപ്പം നെഞ്ചുവേദന വന്നല്ലേ.
നെഞ്ചുവേദന എന്ന് പറഞ്ഞു. അത്
അപ്പോൾ ഇവള് വീണ്ടും കയറി ചെന്നു.
കഴിഞ്ഞ് പിന്നെ
ഇവള് BP ഒക്കെ നോക്കി, എല്ലാം നോർമലാണ്. പിന്നെ നെഞ്ച് തടവി തരാൻ പറഞ്ഞിങ്ങനെ നെഞ്ച് തടവി തടവി കൊടുത്ത് ഉറങ്ങിപ്പോയി.
അങ്ങനെ വേദന കുറഞ്ഞു എന്ന് പറഞ്ഞു ഉറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ 2 മണിയായപ്പോൾ മമ്മീനെ എണീറ്റിട്ട് മമ്മീനെ ഉറക്കെ വിളിച്ചു, ഡെയ്സി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു. അപ്പോൾ പപ്പ യൂറിനും സ്റ്റൂളൊക്കെ പാസ് ചെയ്യുമായിരുന്നു. കാരണം പപ്പയ്ക്ക് വയറ്റിൽ നിന്ന് പോകാൻ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ലപോലെ പാസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഡെയ്സി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ മമ്മി ഓടി വന്നു. എന്നെ എണീപ്പിച്ചിരുത്താൻ വേണ്ടി പറഞ്ഞു. ഇരുത്തിയപ്പോൾ മമ്മിയുടെ തോളയിലേക്ക് പപ്പ ഇങ്ങനെ ചാരിയിരുന്നു. ചാരി ഇരുന്നിട്ട് മമ്മീനോട് പറഞ്ഞു, ഞാൻ പോവാടി എന്ന് പറഞ്ഞു. അതായത് പപ്പയ്ക്ക് മനസ്സിലായി എന്നുള്ളതാണ്. പപ്പ പോവാന്നുള്ള കാര്യം പപ്പയ്ക്ക് മനസ്സിലായി. എന്നിട്ട് ജസ്റ്റിനോടും അൽഫോൻസിനോടും തിരിച്ച് പൊക്കോളാൻ പറ. അതായത് പെണ്ണീന്ന് തന്നെ വിളിക്കുന്നത്, ജസ്റ്റിനോടും പെണ്ണിനോടും, വീട്ടിൽ തന്നെ പെണ്ണീന്നാണ് വിളിക്കുന്നത്, പെണ്ണിനോടും തിരിച്ച് പൊക്കോളാൻ പറ. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ള രീതി മമ്മീനോട് പറഞ്ഞു. അതായത് പപ്പ ഞങ്ങൾ ആദിക്കുട്ടനെയും കൊണ്ട് വന്ന ടൈമിൽ പപ്പ എന്നോട് പറഞ്ഞായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇച്ചായൻ അന്ന് തന്നെ തിരിച്ചു പോയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇച്ചായൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഇച്ചായൻ ആദ്യക്കൂട്ടനെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ച് വന്ന ടൈമിൽ പപ്പയ്ക്ക് വയ്യാതായതുകൊണ്ട് പപ്പേനെ പാലിയേറ്റീവിലെല്ലാം കൊണ്ടുപോയി അതിൻ്റെ തിരക്കായിപ്പോയി. അപ്പോൾ പപ്പ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പാലിയേറ്റീവിൽ നിന്ന് പപ്പ ഡിസ്ചാർജായി വന്നതിന് ശേഷമാണ് പപ്പ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി നടക്കുമായിരുന്നു. 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഓടി നടന്നു. ഞാൻ വീട്ടിലിരുന്നിട്ടില്ല. ഞാൻ അവളെയും കൊണ്ട് അതിൽ ഓടി നടന്നു പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ പപ്പയ്ക്ക് അതിന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പം അന്നേരം അന്ന് ആ ലാസ്റ്റ് നിമിഷം പറഞ്ഞത്, അവർക്ക് ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു മമ്മീനോട്. അപ്പം മമ്മി പറഞ്ഞു സാരമില്ല, അത് ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന് മമ്മി പറഞ്ഞു. അത് കഴിഞ്ഞ് അത്രയും പറഞ്ഞു. അത് കഴിഞ്ഞ് പപ്പേനെ കിടത്തെന്ന് പറഞ്ഞു മമ്മീനോട്. അങ്ങനെ മമ്മി പപ്പേനെ കിടത്തി. മമ്മി അന്നേരവും മമ്മിക്ക് മനസ്സിലായി. കാരണം മമ്മി ചാച്ചനെയും അമ്മച്ചീനെയൊക്കെ നോക്കിയിട്ടുള്ളത് കൊണ്ട് മമ്മിക്ക് മനസ്സിലായി. മമ്മിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് മമ്മിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ അലറിക്കരയുക. ഞാൻ മമ്മീനോട് മിണ്ടാതിരിക്കും, മമ്മി പപ്പയ്ക്കൊന്നും പറ്റത്തില്ല. എനിക്ക് പക്ഷേ പപ്പയ്ക്ക് ഒന്നും പറ്റത്തില്ല എന്നുള്ളൊരു ധാരണയായിരുന്നു. എനിക്ക് മനസ്സിലായില്ല. പപ്പ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ വിചാരിച്ചത് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നിട്ട് മമ്മി ഭയങ്കര ഒച്ചത്തിൽ, രാത്രിയാണ് സമയം 2 മണിയൊക്കെ ആയി. എന്നിട്ട് മമ്മി ഒച്ചത്തിൽ കരയുക, ഇല്ലടി പപ്പ പോവാം പോവാന്നും പറഞ്ഞ് കരയുക. ഞാൻ പറഞ്ഞു ഇല്ല മമ്മി ചുമ്മാ പറയരുത്, അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. മമ്മീനെ ഞാൻ വഴക്ക് പറയുക. അങ്ങനെ പപ്പ കിടന്നു കഴിഞ്ഞ് എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പതുക്കെ ചെറിയ സൗണ്ടിലാണ് പറയുന്നത്. എന്നിട്ട് അത്രയും പറഞ്ഞിട്ട് പപ്പ പിന്നെ സംസാരിക്കുന്നില്ലാതായി.
പിന്നെ ഇങ്ങനെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം മമ്മി ഭയങ്കരമായിട്ട് കരഞ്ഞ് പിന്നെ മമ്മിയുടെ വീട്ടുകാരെയും പപ്പയുടെ വീട്ടുകാരെയും അയലക്കംകാരെയൊക്കെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഒക്കെ ആൾക്കാർ വന്നു. പിച്ചായനൊക്കെ കയറി വന്നു. അന്നേരത്തേനും പപ്പ പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. എന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്തുള്ളവരൊക്കെ കൂടെ അങ്കിളൊക്കെ വന്നു. അങ്ങനെയാണ് ചെയ്തത്. അപ്പം അതാണന്ന് സംഭവിച്ചത്. പക്ഷേ മമ്മി അത്രയും നേരം മമ്മി ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ പപ്പ പോയതിന് ശേഷം പെട്ടെന്ന് മമ്മിയിലേക്കൊരു ശക്തി കിട്ടിയ പോലെയായി. എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയിട്ടോ. മമ്മി അങ്ങനെ തളർന്നൊന്നും പോയൊന്നുമില്ല പെട്ടെന്ന്. കാരണം ഞാൻ മമ്മി എന്തായി പോകുന്നൊരു ചിന്തയുണ്ടായിരുന്നു എനിക്ക്. ചേച്ചിയാണോ? മമ്മി പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്തോ പെട്ടെന്ന് മമ്മിയിലേക്കൊരു ശക്തി കിട്ടിയ പോലെയായി. അങ്ങനെ മമ്മി വേഗം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്തൊക്കെ വേണ്ടത് അതിനുള്ള കാര്യങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനും പെറുക്കാനൊക്കെ മമ്മി കൂടി. മമ്മിക്ക് സങ്കടം ഉണ്ടെങ്കിലും മമ്മി കരഞ്ഞു. പക്ഷേ മമ്മി ആ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്നൊരു എനർജി, ഒരു ശക്തി എന്താണെന്നറിയില്ല, ദൈവം ആ സമയത്ത് അങ്ങനെ കൊടുത്തതായിരിക്കാം. അങ്ങനെ ഭയങ്കര ബോൾഡായിട്ട് നിന്നു ആ സമയത്ത്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പം വൈകുന്നേരം 6 മണി 6:30 7 മണി എങ്ങാണ്ടായി. കാരണം വീട് വെഞ്ചരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് അച്ഛൻ പോയതും അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അതാണ് അന്ന് ശരിക്കും സംഭവിച്ചത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ വിചാരിക്കും, പപ്പ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തിയാണല്ലോ എല്ലാ കാര്യങ്ങളിലും. അപ്പം അത് നഷ്ടപ്പെട്ട് കഴിയുമ്പം നമ്മുടെ പല ആളുകൾ വരും നമ്മുടെ ഭാഗത്ത്, അതായത് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അച്ഛനായിരിക്കും, അല്ലെ പപ്പയായിരിക്കും. അപ്പം പലരും വരും നമ്മുടെ ജീവിതത്തിലേക്ക് അഭിപ്രായങ്ങൾ പറയാൻ. നിങ്ങളങ്ങനെ ചെയ്താൽ മതി, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, പല അഭിപ്രായങ്ങളായിരിക്കും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിയുമ്പം മമ്മിക്ക് തന്നെ ഒരു ഡിസിഷൻ എടുക്കാനൊരു ബുദ്ധിമുട്ട് വരും. കാരണം പല അഭിപ്രായങ്ങൾ പല ഭാഗത്തുനിന്നും വരുന്നു. കാരണം ഇതിന് മുന്നേ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നതും പപ്പയായതുകൊണ്ട് മമ്മിക്ക് ആ ഒരു വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
പക്ഷെ ആ ഒരു അതങ്ങ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പല ആളുകൾ വരും നമ്മുടെ ജീവിതത്തിലേക്ക്. കാരണം അന്ന് വരെ ഇല്ലാതെയും വിളിക്കാതിരുന്നവർ വരെ ആ സമയത്ത് വരും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ട്. അത് മമ്മിക്ക് അന്നേരം അവർ പറയുന്നത് കേൾക്കാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പം മമ്മി ആയാലും റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അതിപ്പം അത് നമ്മളെ ഭയങ്കരമായിട്ട് ഫീലാക്കും. അങ്ങനെ പല കാര്യങ്ങളും അതിനിടയ്ക്കുണ്ടായി. അതായത് പപ്പായുടെ മരണശേഷം 4-5 ദിവസം കഴിയുന്നതിന് മുന്നേ തന്നെ അങ്ങനത്തെ കാര്യങ്ങളുണ്ടായി. അതെന്നെ ഭയങ്കര ഫീൽ ചെയ്യിപ്പിച്ചു. അതൊക്കെയാണ് ഇന്നലെ നടന്നത്. ഇന്നലെ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി. അതൊന്ന് അപ്പം ഞാൻ അന്ന് വിചാരിച്ചു, നമ്മുടെ പപ്പ എന്ന് പറയുന്നത് നമ്മുടെ ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഡിസിഷൻസ് എടുക്കുന്നതും പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതും നമുക്കെന്ത് വിഷമം വന്നാൽ പറയുന്നതുമൊക്കെ നമ്മുടെ അപ്പന്മാരോടായിരിക്കും. പെണ്ണുങ്ങളുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യം അങ്ങനെയായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലം മുതൽ വീട്ടിൽ സ്കൂളിൽ നടന്ന എന്ത് സംഭവം ഉണ്ടെങ്കിലും വന്ന് പറയുന്നതും എനിക്കെന്തെങ്കിലും വിഷമം ഉണ്ടായി ഞാൻ ആദ്യം പറയുന്നതും അതുപോലെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതും എല്ലാം പപ്പനോട്. ആ ഒരാളെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഇനി എനിക്കങ്ങനെ പറയാനോ ചോദിക്കാനോ ഒന്നും അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ആരുമില്ല. അപ്പം അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ ആ ഒരു വിഷമം. പിന്നെ വയ്യാതിരുന്നപ്പോൾ വരെയും, അതായത് പപ്പ നല്ലപോലെ സംസാരിക്കുമായിരുന്നു. പപ്പയ്ക്ക് ഒരു ഓർമ്മക്കുറവോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മരിക്കുന്ന നിമിഷം വരെ എല്ലാവരെയും അറിയായിരുന്നു, എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. എല്ലാവരും പറഞ്ഞതൊരു ഭാഗ്യമാണ്. കാരണം അറിഞ്ഞുകൊണ്ട് മരിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണെന്ന് എല്ലാവരും പറഞ്ഞു. ശരിയായിരിക്കും. കാരണം ഓർമ്മയും എല്ലാം ഉണ്ടായിരുന്നു നമ്മളെയൊക്കെ, ഞങ്ങളെ ആയാലും. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആദിക്കുട്ടനെ ആയാലും അന്നക്കുട്ടീനെ ആയാലും കൊണ്ട് കാണിക്കാൻ പറ്റി, അതൊരു സന്തോഷമുണ്ട്. പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവർ രണ്ടുപേരെയും കാണണം എന്നുള്ളത്. എന്നോടൊരു ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ രണ്ടിനെയും കൊണ്ട് കാണിച്ചു. ആ സമയത്തായാലും എനിക്ക് തൊട്ടടുത്തുണ്ടാവാൻ വേണ്ടി പറ്റി. കാരണം ഞാൻ ഇച്ചാനോട് പറയുമായിരുന്നു, ഇല്ല ഒരു കുഴപ്പം പറ്റത്തില്ല പപ്പയ്ക്ക്, നമുക്ക് പോയിട്ട് വരാമെന്നിടയ്ക്ക് ഒരു ദിവസം പറഞ്ഞായിരുന്നു ഞാൻ. പക്ഷെ അങ്ങനെ പോകാൻ ദൈവം എന്തോ തോന്നിച്ചുമില്ല. എനിക്ക് ആ സമയത്ത് അടുത്തുണ്ടാവാനും പറ്റി. അതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് എല്ലാവരും പറഞ്ഞു. ശരിയായിരിക്കും, അതൊക്കെ ഒരു ഭാഗ്യമായിരിക്കും. കാരണം ഇത്രയും ദൂരെ കിടക്കുന്ന ഞാൻ കറക്റ്റ് സമയത്ത് വന്നല്ലോ.
അതങ്ങനെ അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് ആത്മസംതൃപ്തി തോന്നും. കാരണം പപ്പയുടെ അടുത്ത് നിൽക്കാനും പിള്ളേരെ കൊണ്ട് കാണിക്കാനും എനിക്ക് പറ്റി.
അല്ലല്ല, പുറത്തു പോവല്ല.
അതുപോലെ തന്നെ പപ്പേനെ നോക്കാനും ഒരു രണ്ടാഴ്ച കാലത്തോളം ഉണ്ടായിരുന്നു കൂടെ. അത്രയും കാലം എനിക്ക് പപ്പയുടെ അടുത്ത് നിൽക്കാനും നോക്കാനും പപ്പയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ പറ്റിയത് ഓർത്തിട്ട് എനിക്കൊരു ആത്മസംതൃപ്തിയുണ്ട്. അതായത് ഒരു സങ്കടമില്ല കാര്യത്തിൽ. പക്ഷേ ആ ഒരു നഷ്ടം ഒരിക്കലും നികത്താൻ വേണ്ടി പറ്റത്തില്ല. അതാര് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിൻ്റെ വില നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എന്താ പറയുക, ഞാൻ അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ, മാനസിക ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്കേ അറിയത്തുള്ളൂ പല കാര്യങ്ങളിലും. അതെന്താണെന്ന് ഞാൻ പബ്ലിക്കായിട്ട് വിളിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളുണ്ട്, മാനസിക ടെൻഷനുണ്ട്, വിഷമങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ശരിയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ കയ്യിലൊരു തീരുമാനം ഉണ്ടാവില്ല, അതനുസരിച്ചായിരിക്കും നടക്കുന്നത്. അപ്പം എന്തായാലും അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഇവിടെ ചെയ്ത് വെച്ചിട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. വഴിയുടെ കാര്യമായാലും ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളല്ലേ, വഴിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഒരു വീട് വലിയൊരാഗ്രഹമാണ്, ഒരു വീട്.
കിടക്കുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പുറമെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു
അതായത് ഞാൻ ഇവിടെ നിന്ന് മമ്മീനെയും അവനെയും വേറൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്, ഈ അയലക്കംകാർ, ഇവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കുറിച്ച് നല്ലപോലെ അറിയാം. എന്തുണ്ടെങ്കിലും സഹായിക്കാൻ അവർ വരും. മമ്മിക്കൊരു ഒന്ന് വിളിച്ചാൽ മതി, അവർ ഓടിയെത്തും. അങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരെങ്ങനെയാണെന്ന് നമുക്കറിയില്ല,
ഈ ഒരു സപ്പോർട്ട് ഒരിടത്തും അവർക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ തന്നെ ഒരു വീട് ഉണ്ടാക്കി എങ്ങനെയെങ്കിലും, നമുക്കതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. കാരണം നമുക്ക് ഇഷ്ടംപോലെ ബാധ്യതകളും പ്രതിസന്ധികളും
ഒരുപാട് ബാധ്യതകളുണ്ട്.
ഉണ്ട്.
അതിൻ്റെ പുറകെയാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതെവിടെയെങ്കിലും ഒരു കരയ്ക്കടുപ്പിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്.
അപ്പോൾ
അതൊക്കെയാണ് പപ്പ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെന്ന് പറയുന്നത്. പക്ഷെ അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതിനപ്പുറത്തേക്കാണ് നടത്താൻ.
അത് നടത്തണം. അപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്, ഒരു കുഞ്ഞു വീട്, അതായത് വലിയ നല്ല വലിയ ആർഭാടമായിട്ടല്ല, ഒരു കുഞ്ഞു വീട് ഉണ്ടാക്കി കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഒരു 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 മുറി മതി എന്ന് ഓർക്കും. ഒന്നോ രണ്ടോ മുറി മതി ഒരു കുഞ്ഞിന്, ആകപ്പാടൊന്നുമില്ലാത്ത ചെറിയൊരിത്.
അപ്പോൾ അത് നമ്മുടെ സ്ഥലത്ത് തന്നെ താഴോട്ടായിട്ട്, അത് താഴെ വരെ റോഡുണ്ട്, അപ്പോൾ ആ താഴോട്ടായിട്ട് പണിത് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
കാരണം ഇപ്പം
അപ്പം അതിനു വേണ്ടി സാമ്പത്തികം വേണം. അപ്പം നമ്മളതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് നടക്കുവാണെങ്കിൽ അങ്ങനെ ആ രണ്ട് കാര്യങ്ങൾ, വഴി, വീട്, പിന്നെ കുറച്ച് അല്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതും കൂടെ നടത്തിയിട്ട് പോകണമെന്നുണ്ട്. പക്ഷെ എത്രമാത്രം അത് പൂർത്തിയാക്കുക, കാരണം ഓരോ തടസ്സങ്ങളാണ്. നമ്മൾ ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ ഇഷ്ടംപോലെ തടസ്സങ്ങൾ നമ്മുടെ
കാരണം നമുക്ക് ചിലർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, ചിലർ നമുക്ക് നേരെ എതിര് നിൽക്കും.
എതിരെ നിൽക്കും.
ചില എന്താ പറയുക, നമ്മുടെ മനസ്സിനെ പോലും തളർത്തി കളയുന്ന വാക്കുകളുണ്ടാവും. നമ്മൾ എത്ര നല്ലത് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ചില കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വരും.
അതായത് നമ്മുടെ നല്ലതെന്ന് പറയുന്ന അവർക്കത് മോശമായിട്ട് ഫീൽ ചെയ്യുക. എന്നിട്ട് അവരത് പറയുന്നു, നമ്മളെ കുറ്റപ്പെടുത്തുന്നു. നമ്മുടെ നല്ല മനസ്സിനെ അവർക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാ ചെയ്യാൻ എനിക്കറിയത്തില്ല.
നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മളെ കുറ്റം പറയാതെ നമ്മുടെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ കടന്ന് കഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബാക്ക് സപ്പോർട്ട് തന്നാൽ തന്നെ നമ്മൾ, അല്ല ഇവളാണെ പോലും ഒരു നല്ല വാക്ക് അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകും ഈ അവസ്ഥയിൽ, ഈ മാനസിക അവസ്ഥയിൽ.
എത്രയോ പേര്,
പക്ഷെ ചില ആൾക്കാർ വന്നിട്ട് അവളെയും കൂടെ കുറ്റം പറയുമ്പോൾ ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്നലെ നിങ്ങൾ കണ്ടത്, അവൾ അതുപോലെ പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് അതുപോലെ അലറിക്കരഞ്ഞ് ഞാൻ പോലും കണ്ടിട്ടില്ല.
കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്ത് അത് എങ്ങനെയെങ്കിലും കരക്കെത്തിക്കാൻ വേണ്ടി നോക്കുമ്പം ചിലർ വന്നിട്ട് നീ ചെയ്തത് ശരിയായില്ല എന്ന് പറയുമ്പോൾ ആ ഒരു മാനസികാവസ്ഥ എനിക്കറിയത്തില്ല.
അതെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു കാര്യത്തിൽ ഇടപെടാത്ത ആളുകളൊക്കെ വരികയാണ് വന്നിട്ട് അഭിപ്രായം പറയാൻ.
ഒരിക്കൽ പോലും എന്നെ വിളിച്ച് പെണ്ണി നിനക്ക് സുഖമാണോ, അല്ലെങ്കിൽ പപ്പയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പോലും ഇതുവരെ ചോദിക്കാത്തവർ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ഞാൻ വിചാരിക്കും പപ്പയുണ്ടായിരുന്ന ഒരിക്കലും എന്നെ ഒരാൾ പോലും എൻ്റെ നേരെ ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. കാരണം അതായിരുന്നു ആ ശക്തി എന്ന് പറയുന്നത്. അപ്പം കാരണം അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. അപ്പം അത് എനിക്കറിയാം എങ്ങനെ നോക്കണം, അല്ലെങ്കിൽ എൻ്റെ വീടിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നെനിക്കറിയാം. അതിൽ വേറെ ആരും വന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അതിൽ വന്നിട്ട് എന്താ പറയുക,
കുറ്റം പറയുന്നവരോട് തിരിച്ചു പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ നമ്മൾ കൊടുക്കുന്നൊരു ബഹുമാനം അതൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ പിന്നെയും മിണ്ടാതിരിക്കുന്നതൊക്കെ.
അല്ല പക്ഷെ നമുക്ക് അപ്പോൾ അത് ഞാൻ പറഞ്ഞേ ഉള്ളൂ.
അപ്പോൾ
അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അത്
പക്ഷെ അതൊക്കെ ഇപ്പം ഈ വീഡിയോ ഇടുമ്പോൾ അവരത് കാണുന്നുണ്ടാവും, കാണുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടുകൂടിയാണ് ഇവിടെ ഇത് പറയുന്നത്. നമുക്ക് നേരിട്ട് പറയാനോ തിരിച്ച് റിപ്ലൈ കൊടുക്കാനൊന്നും അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ സാഹചര്യങ്ങൾ നമുക്ക് വേണ്ട. പോട്ടടി, ഞാൻ പറയും, ഞാൻ ഇന്നലെ ഇവിടെ ഇരുന്ന് കുറേ കരഞ്ഞപ്പോൾ ഞാൻ അവളെ ആശ്വസിപ്പിച്ച സാരമില്ലടി പോട്ടെ.
പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടംപോലെ ഒരുപാട് ആൾക്കാർ എല്ലാ കാര്യങ്ങളും
അവരുടെ ഒരുപാട് പേര് അവർ എല്ലാ എന്താ പറയുക, ഒരു 90% ആൾക്കാരും കൂടെ നിന്ന് അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറയും സാരമില്ല പോട്ടെ, അവർക്ക് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവരത് പറയുന്നതെന്ന് പറയും.
പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ സമാധാനിപ്പിച്ചു. എന്തായാലും എനിക്ക് ആ സമാധാന വാക്കുകൾ കേട്ടപ്പം എൻ്റെ സങ്കടമൊക്കെ മാറി. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പം എന്നോട് പറഞ്ഞു, നല്ലത് ചെയ്യുന്നവർക്കേ പഴി കേൾക്കേണ്ടി വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരിയായിരിക്കാം.
നമ്മളെന്ത് നല്ലത് ചെയ്യാൻ ശ്രമിക്കുന്ന അതനുസരിച്ച് പഴി കേൾക്കേണ്ടി വരും, അപമാനിതരാവേണ്ടി വരും.
അപ്പം എൻ്റെ ആഗ്രഹം ഇതാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കണം, ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലോരോ തടസ്സങ്ങൾ, ഭയങ്കരമായിട്ട് തടസ്സങ്ങൾ വരുവാണ്. കാരണം നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണ് ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ നീട്ടി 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 പോവുകയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ചില സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്കറിയാലോ, എവിടെ നിന്നൊക്കെ സംഘടിപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റുകളൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും നമുക്ക് കിട്ടുന്നതൊക്കെ.
പല പുറത്തുനിന്ന് കാണുന്നവരെ വിചാരിക്കും എന്താ ഇവർക്ക് ഇത്ര ഇതെന്ന്, അല്ലെങ്കിൽ പപ്പ മരിച്ചത് ഇതിനെന്നാ ഇത്ര വിഷമം, ഇത്രയൊക്കെ ഇവള് കാണിക്കുന്നതെന്ന്. പക്ഷെ അതല്ല, അതിലുപരി ഒരുപാട് പ്രശ്നങ്ങളാണ് കേട്ടോ.
പപ്പ മരിച്ചു എന്ന് പറയുന്നത് ഒരു ഭാഗത്തൊരു വിഷമമാണ്.
അതാ
കാരണം ആ ഒരു ശക്തി എന്ന് പറയുന്നത് നഷ്ടപ്പെടുമ്പോൾ ശക്തി ഒരു വിഷമമുണ്ട്. അതിൽ ഉപരി വേറെ പല കാര്യങ്ങളും എനിക്ക് വിഷമമുണ്ട്. അത് എന്താണെന്ന് അതായത് ഈ കുത്തുവാക്കുകൾ ഒന്ന്, അതിൻ്റെ കൂടെ അല്ലാതെയും കുറേ ടെൻഷനുകളുണ്ട് എവിടെയും.
ഇന്നലെ പപ്പ മരിച്ചപ്പം ഇതിനേക്കാൾ ഇരട്ടി ഒരു കരച്ചിലാണ് അവളുടെ ഇന്നലത്തെ ഒരു ദിവസം ഞാൻ കണ്ടത്. കാരണം അവൾ എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചിരുന്ന എല്ലാം കൂടെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്നലെ അവളുടെ ആ ഒരു പെരുമാറ്റം കണ്ടത്. അതുപോലെ ചങ്ക് പൊട്ടി കിടന്ന കരയുമായിരുന്നു. കുറേ സമയം കിടന്ന് കരഞ്ഞ് പിന്നെ ശരിക്കും പറഞ്ഞാൽ അയൽവക്കംകാരാ വന്ന് അവളെ ആശ്വസിപ്പിച്ചത്. കാരണം എനിക്ക് പോലും ഒന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്ത് പറയണമെന്ന്, അതുപോലെ ആയിപ്പോയി. ആ രീതിയിൽ അവള് നിലവിട്ടു പോയായിരുന്നു. അതുപോലെ ആയിപ്പോയി. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരാളുണ്ട്, മമ്മിയുടെ ആങ്ങളെയാണെങ്കിലും അതുപോലെ അവളെ ആശ്വസിപ്പിച്ചു. അവളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്താ പറയുക, നീ അതൊന്നും പറയുന്നില്ല, അപ്പോൾ അതുപോലെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് അവൾ പിന്നെയും പിന്നെയും വീണ്ടും എന്താ പറയുക, മാനസികാവസ്ഥ
അപ്പോൾ അതുകൊണ്ടൊക്കെ അതായത് ഞാൻ ഇന്നലെ വീട്ടിൽ തിരിച്ച് പോവാമെന്ന് വരെയായി. ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇപ്പം തന്നെ എല്ലായിടത്തും പൊക്കോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
എനിക്ക്
പിന്നെ അവരെല്ലാം പറഞ്ഞപ്പോൾ ഓക്കെ ആയി. അത് അങ്ങനെയാണല്ലോ, നമുക്ക് പെട്ടെന്ന് വരുന്ന ആ ഒരു ഷോക്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യാമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിയുമ്പോൾ റെഡിയാവും. അപ്പം അത് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. എന്തായാലും എനിക്ക് ഈ ഒരു ആഗ്രഹങ്ങളുണ്ട്. അല്ല അത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ
അത് അവൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അവൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിന് എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ എല്ലാ രീതിയിലും പിന്തുണ കൊടുക്കാനേ എനിക്ക് പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പോകേണ്ട കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ കുഞ്ഞു കൊച്ചുണ്ടാവും.
അവൾ ഓടി നടക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ കുഞ്ഞിനെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വന്ന രണ്ടാഴ്ചയായിട്ട് കൊച്ചിനെയും വെച്ചുകൊണ്ടാണ് ഈ ഓട്ടം മുഴുവൻ ഓടുന്നത്. അതുപോലും മനസ്സിലാക്കാതെയാണ് ചിലർ ഉപദ്രവിക്കും, ഉപദേശ വാക്കുകളും കുത്തുവാക്കുകളും പറയുന്നത് കേൾക്കുമ്പോഴാണ് ഈ സഹിക്കാൻ പറ്റാതെ വരുന്നത്. കാരണം നമ്മൾ ഒരു നേരം ചിലപ്പോൾ ആ കുഞ്ഞിന് പോലും ഇവള് കഴിക്കാതെ വരുമ്പോൾ അതിനെ കൂടെ ബാധിക്കുന്നുണ്ട്, ശരിക്കും ബാധിക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്,
അതുപോലും മനസ്സിലാക്കാതെ ഒരു കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് വന്നേക്കുന്നു. അതിനെ കാണാത്തതിന്റെ വിഷമം ഒരു സൈഡിൽ, ആദ്യമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നു. ഇത്ര നാളും അവനെ ഇന്ന് വരെ ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും പിരിയാത്ത അവളാണ് ഈ 2-3 ആഴ്ചയായിട്ട്, 3 ആഴ്ചയാവാൻ പോവുക ഇപ്പൊ ഇത്രയും കാണാ.
അതിനൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷേ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുത്തുവാക്ക് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പലതും ഓർമ്മ വന്ന് എനിക്ക് എന്താ പറയുക, നമ്മളിത്രയും സഹിച്ചും ക്ഷമിച്ചും ഇവിടെ നിൽക്കുമ്പോഴും ഇങ്ങനെയാണല്ലോ കേൾക്കേണ്ടി വരുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം.
അവളെപ്പോഴും പറയും, പപ്പ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടി വരികയില്ലായിരുന്നു, എന്നെ ഒരാൾ ഒരു വാക്ക് പോലും പറയുകയില്ലായിരുന്നു എന്ന്.
പറയത്തില്ല, എനിക്ക് ഉറപ്പുള്ള
അത് സത്യമാണ്, എനിക്കറിയാം. കാരണം ആ കിടന്നു പോകുന്ന അവസാന ഒരാഴ്ചയാണ് കിടന്നു പോയത്. ആ കിടന്നു പോകുന്ന സമയം വരെ എല്ലാ കാര്യങ്ങളും ആ ഇരിക്കുന്നിടത്തിരുന്ന് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് പപ്പയാണ്.
പപ്പയാണ്. അത്രയും വയ്യെങ്കിൽ പോലും പപ്പയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം ഫോൺ വിളിച്ചും എല്ലാ വീട്ടിലെ കാര്യങ്ങളല്ല, എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം ആ ഒരു മനുഷ്യനായിരുന്നു ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. അത് പെട്ടെന്ന് അങ്ങ് നിലയ്ക്കുമ്പോൾ പലയിടത്തുനിന്നും പല നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കയറി വരും. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്. കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. പക്ഷേ
ശരിയാവും. കാരണം മമ്മിക്കായാലും ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പല അഭിപ്രായങ്ങൾ വരുമ്പോൾ
അങ്ങനെ ചെയ്യുന്ന ഒരാൾ പറയും, ഇങ്ങനെ ചെയ്യുന്ന മറ്റൊരാൾ പറയും, പല സൈഡിൽ നിന്ന് പല രീതി.
പല സൈഡിൽ നിന്ന് വരുമ്പോൾ മമ്മി ഒന്നാമത് മമ്മിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല.
കാരണം ഒന്നാമത്തെ കാര്യം അതുപോലത്തെ ഒരവസ്ഥയല്ലേ. മമ്മി ബോൾഡായിട്ടാണ് നിൽക്കുന്നത് ഇപ്പം. പക്ഷെ മനസ്സങ്ങനെയല്ല പപ്പ.
പക്ഷെ മനസ്സ് എൻ്റെ അത്രയും, അത് ഞാൻ ഇത്രയും വിഷമിക്കുന്നുണ്ട്, മമ്മി എത്രമാത്രം വിഷമിക്കുന്ന ഉണ്ടാവും. അതിനിടയ്ക്കാണ് ഓരോരുത്തർ വന്ന് ഇങ്ങനെ ഉപദേശങ്ങൾ പറയുന്നത്. അപ്പം മമ്മിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത് നമ്മളെയും കൂടെ ബാധിക്കും, അതായത് മക്കളായ ഞങ്ങളെയും കൂടെ ബാധിക്കും. അതാണ് അവിടെ നടക്കുന്നത്. അപ്പം
കാരണം നമ്മളൊരു കാര്യം ചെയ്തൊരു കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മമ്മിയോട് വന്നിട്ട് മറ്റൊരാൾ പറയുന്നത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന്. പക്ഷെ
അപ്പോഴേക്കും നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ
അതാണൊരു പ്രശ്നം. അപ്പം അതൊക്കെ പോട്ടെ, എന്തായാലും എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങളെന്തായാലും അതിനു വേണ്ടിയുള്ള കുറച്ച് ദിവസം കൂടെ ഇവിടെ
പിന്നെ ഈ കുറച്ച് ദിവസം കൂടെ നോക്കട്ടെ, ഇത് നടന്നില്ലെങ്കിൽ എന്തായാലും തിരിച്ചു പോകാനേ നിവർത്തിയുള്ളൂ
നമുക്ക് തിരിച്ചു പോകാന്നേ ഉള്ളൂ. പരമാവധി നമ്മളാലാവുന്ന എല്ലാ രീതിയിലുള്ള ഇതും ഞങ്ങൾ ചെയ്ത് നോക്കും. കാരണം നാളത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ചെയ്ത്.
ചെയ്തുന്നത്. കാരണം അല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ ആൾക്കാർ ചോദിക്കും, നിങ്ങളതൊക്കെ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കും.
നിങ്ങൾക്കെങ്കിലും അത് ചെയ്യാമായിരുന്നു, ഉറപ്പായിട്ടും ചോദ്യം വരും.
അപ്പം അതുകൊണ്ട് നമ്മൾ അത്രയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ കൂടുതൽ ഇതിൽ വിശദമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചോദിച്ചാലും ഞാൻ പറയത്തില്ല, കാരണം അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
അതെ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക, മനസ്സ് തുറക്കാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് ഒരു മഞ്ഞ് മലയുടെ ഒരറ്റം മാത്രമാണ് നിങ്ങൾ കണ്ടത്.
ഒരു സൈഡ് മാത്രം.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ എന്താ പറയുക മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു തടസ്സവും കൂടാതെ നല്ല രീതിയിൽ നടന്നു പോകാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. കാരണം അത്രയും നല്ലപോലെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ചിലപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇന്ന് ഈ വീഡിയോ ഇടുമ്പോൾ പപ്പയുടെ 7ആണ്. അപ്പം 7 ദിവസത്തേക്കാണ് നമ്മൾ കുർബാനയൊക്കെ ചെല്ലാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 7 കഴിഞ്ഞ് പിന്നെ നമ്മൾ 7 ചടങ്ങുകളൊന്നുമില്ല, 41 ചടങ്ങായിട്ട് നടത്തുന്നത്.
അതെ, 41 ചടങ്ങ്.
അപ്പോൾ 41-ൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിച്ചൊന്നുമില്ല, ഇനിയൊരു സമയമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ, അതായത് ഇന്നെന്ത് നാളെ എന്തെന്ന് മാത്രമേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം.
വീണ്ടും കാണാം. അതെ, വേറൊന്നും പറയാനില്ല.
അതെ, അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഇതുവരെ പ്രാർത്ഥിച്ചവർക്കും സ്നേഹിച്ചവർക്കും
അതെ, കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചായൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഇവിടുത്തെ നാട്ടുകാരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് ഞാൻ വീഡിയോയിൽ മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, പേഴ്സണലി എല്ലാവരെയും പോയി കണ്ട് പറഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അത് എനിക്ക് പലരെയും അറിയത്തില്ല. കാരണം ഇവിടുത്തെ നാട്ടിൽ ഞാൻ, അതായത് വേറെ സ്ഥലത്തായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. തറവാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കാലങ്ങളെ ആയുള്ളൂ. ആ കുറച്ച് കാലങ്ങളെന്ന് പറയുന്നത് ഞാൻ ഹോസ്റ്റൽ ജീവിതമൊക്കെ ആയിട്ട് അങ്ങനെ അത്ര പരിചയമില്ല എനിക്ക്. തൊട്ടടുത്ത നാട്ടുകാരെ അറിയാമെങ്കിൽ കുറച്ച് ദൂരെയുള്ളവരെയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ കണ്ടിട്ടുണ്ട്. അന്നേരം അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത്രമാത്രം സപ്പോർട്ടാണ് ഈ 3 ആഴ്ചകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. അതൊന്ന് നാട്ടുകാർ, പിന്നെ കുടുംബക്കാർ, അവർ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോട് നന്ദി പറയണം. കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ, നന്ദി മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അറിയത്തില്ല, അല്ലാതെ അവർക്ക് എന്നാ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതിനൊരു പകരമാകത്തില്ല. മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണുന്ന ഇപ്പോൾ യൂട്യൂബിൽ കുറേ പേര് കാണുന്നവർ കുറേ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഒരുപാട് പേഴ്സണൽ മെസ്സേജുകളും അല്ലാതെ വിളിച്ചും എല്ലാം പറയുന്നുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള മാനസികാവസ്ഥയില്ല, അതിനുള്ള സമയവുമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇച്ചായനോട് ഞാൻ നന്ദി പറയണോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചേക്കാം. പക്ഷേ എനിക്കറിയത്തില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയി, അത് കഴിഞ്ഞ് നമ്മുടെ വീട് അതാണ്. പക്ഷേ നമ്മുടെ ഭർത്താവ് ഒരിക്കലും നമ്മുടെ വീട്ടിൽ വന്നൊരു മോനെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പം അത് എന്താണ് അതിന് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാവരും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് കിടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ആൾക്കാർ വളരെ കുറവായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും പപ്പയുടെ കൂടെ ആയാലും ഒരു മോനെ പോലെ നിന്നു ഇത്രയും നാളും. കാരണം ഒന്നിൽ പോലും ഇച്ചായന് എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പം അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ വിചാരിക്കും വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിലും ഞാൻ വിചാരിക്കും ദൈവം എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ നടത്തുന്നതെന്ന്. കാരണം അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടാണല്ലോ ഇത്രയും സപ്പോർട്ട് കിട്ടിയത്. വേറൊരാളായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നീ എന്നെ കൂടെ കരയിക്കുവാണോ? നിർത്തിയിട്ട് ഓടി. ആ.
സത്യം പറഞ്ഞത്.
ഉം.
അപ്പം എല്ലാം ദൈവത്തിനറിയാം. അതായത് ഇന്ന് നടക്കുന്നത് ചീത്ത കാര്യങ്ങൾ ചിലപ്പം നാളത്തെ നല്ല കാര്യങ്ങളായിട്ട് മാറേണ്ടത് കൊണ്ടായിരിക്കും നമ്മളിപ്പം ഇങ്ങനെ കരയേണ്ടി വരുന്നത്. അന്ന് ഞാൻ ആലോചിച്ചു, അന്ന് വീട്ടിലൊക്കെ കുറച്ച് എതിർപ്പായിരുന്നു നമ്മുടെ കല്യാണത്തിന്. പക്ഷെ ഇപ്പം ഞാൻ വീട്ടുകാർക്കെല്ലാം വളരെ സന്തോഷമാണ്. അപ്പം നമുക്കറിയാം ദൈവം നമുക്ക് വേണ്ടി കണ്ടുവെക്കുന്നത് പല കാര്യങ്ങളും മുന്നോട്ടുള്ള നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വേറെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അല്ലേ ചായ? എല്ലാവർക്കും ബൈ.
<laughs>